സൂംബ ഡാൻസ് വിവാദവുമായി ബന്ധപ്പെട്ട് മനോരമയുടെ ചർച്ച കേൾക്കുകയായിരുന്നു. ആ കേൾക്കുന്ന സന്ദർഭത്തിൽ തന്നെ ചർച്ചയുടെ പാനലിസ്റ്റായിട്ട് പങ്കെടുക്കുന്ന ഒരു മത അടിമയുടെ പ്രതികരണം കേൾക്കാനിടയായി. ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ പുതിയ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ വന്നു, ഇന്റർനെറ്റ് വന്നു. ആ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ പോലും വേണ്ടത്ര പ്രാപ്തിയില്ലാത്ത ഒരു വിഭാഗമാണ് ഇന്നിപ്പോൾ എന്താണ് സൂംബയെന്നും അതുൾപ്പെടുത്തിയുള്ള ജീവിതചര്യകൾ എങ്ങനെ കുട്ടികളുടെ ജീവിതത്തിലും മനസ്സിലും മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് ഒരു കാലത്തും ഒരു മൊബൈൽ ഫോണിനെ സംബന്ധിച്ച് അവർക്ക് എത്രമാത്രം ചിന്തിക്കാൻ പറ്റുമോ ആ നിലവാരത്തിൽ മാത്രമേ എല്ലാ ചിന്തകളും ചെന്ന് ഇടിച്ചു നിൽക്കത്തുള്ളൂ. അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തതിനെക്കുറിച്ച് പറയുന്നത് ഒന്ന് കേട്ടെ.
സുംബ ഡാൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സർക്കാർ സ്കൂളുകളിലേക്ക് കൊടുത്ത ചില മോഡലുകളൊക്കെ ഉണ്ട്, ചില വീഡിയോസൊക്കെ ഉണ്ട്. അത് നമ്മൾ സൂക്ഷ്മമായി പഠിച്ചാൽ അതിൽ ഒന്ന് അർദ്ധ നഗ്നാവസ്ഥയിലാണ് ആ ഡാൻസുകളൊക്കെ നടക്കുന്നത്. രണ്ട്, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശേഷിച്ച് ഈ ഇടകലർന്നുള്ള ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടാത്ത ആളുകളാണ്. അത് നമ്മുടെ നാട്ടിൽ ഇത് കാണാൻ കഴിയില്ല. നമ്മളിപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയാൽ അവിടെ പോയാൽ ഒരു പക്ഷേ ഇത് അവിടെ ഇതൊരു പുതുമയുള്ള കാര്യമായിരിക്കില്ല.
ഒരു സെക്കൻഡ് ശ്രീ മുസ്തഫ, ഇതൊന്ന് നമുക്കൊന്ന് വിശദീകരിച്ചു പോകാം.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ആ ഒരു കൾച്ചർ നമ്മൾ അംഗീകരിക്കുന്നില്ല.
കാരണം താങ്കളെ കേൾക്കുന്നവർക്കും ക്ലാരിറ്റിക്ക് നല്ലതായിരിക്കും. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പൊ ഈ അർദ്ധനഗ്നാവസ്ഥ, ഈ അർദ്ധനഗ്നാവസ്ഥയിൽ വേണം ഇത് എന്ന് സർക്കാർ നിഷ്കർഷിച്ചിട്ടുണ്ടോ?